Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാഴ്ചയുടെ മേലെയായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഇതിൻ്റെ ഇടയിൽ കുറേ ഡ്രോപ്പുകൾ വന്ന് ഇനിയും കുറേ ഡ്രോപ്പുകൾ വരാൻ കിടക്കണ്. അപ്പോൾ നാളെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോക്കൺ എയർ ഡ്രോപ്പ് കൊടുക്കപ്പെടുകയാണ്, ഹാംസ്റ്റർ ടോക്കൺ. അപ്പോൾ അതിൻ്റെ പ്രൈസ് പ്രഡിക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ പേഴ്സണലി ഹാംസ്റ്ററിൻ്റെ ഗെയിം നമ്മുടെ ചാനലിലൂടെ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. ഞാൻ പേഴ്സണലി ചെയ്തിട്ട് ഞാൻ മാത്രം ചെയ്തിരുന്നു. പിന്നെ ഫാമിലി മെമ്പേഴ്സ് കുറച്ച് പേര് ഇത് ചോദിച്ചിട്ട് അവരും ചെയ്തിരുന്നു. അല്ലാണ്ട് ഞാൻ നമ്മുടെ ചാനലിലേക്ക് വേറെ ഇതിനൊന്നും ഞാൻ ചെയ്തിരുന്നില്ല. കാരണം അത് അത്രയും ഓൾറെഡി ഒരുപാട് പേരായി എന്ന രീതിയിലായിരുന്നു എത്തിയിരുന്നത്. എന്നാലും ചെയ്യേണ്ടവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ എമൗണ്ട് കിട്ടുമായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൈസ് പ്രഡിക്ഷനാണ്. അപ്പോൾ ബിനാൻസിലും ഹാംസ്റ്റർ കോമ്പാക്ട് ടോക്കൺ ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ BNB ഒക്കെ ഉണ്ടെങ്കിൽ സ്റ്റേക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഹാംസ്റ്റർ ടോക്കൺ നേടാൻ പറ്റുന്നതാണ്. ഞാൻ ഓൾറെഡി BNB സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഉള്ളത് 2.55 ബില്യൺ ഹാംസ്റ്റർ ടോക്കൺ ആണ്. BNBയിലൂടെയും FDUSDയിലൂടെ 450 മില്യൺ ഹാംസ്റ്റർ ടോക്കൺസ് ആണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഹാംസ്റ്റർ ടോക്കൺസ് എയർ ഡ്രോപ്പിൽ കിട്ടി എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും തനിത്തനിയായിട്ട് ഹാംസ്റ്റർ ടോക്കൺ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഗെയിം കളിച്ചവരെക്കാളും കൂടുതൽ റെഫറൽ ചെയ്ത ആൾക്കാർക്കായിരിക്കും ഹാംസ്റ്ററിൽ കൂടുതൽ, I mean കൂടുതൽ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തവർക്കൊക്കെ ആയിരിക്കും കൂടുതൽ ടോക്കൺസ് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ കളിച്ചവർക്കൊക്കെ മാക്സിമം ഒരു 3000 ടോക്കൺസ്, 2500 ടോക്കൺസ് ഒക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒരു അത്രയും ടോക്കൺസ് എന്ന് പറയുന്നത് അത്ര വലിയൊരു എമൗണ്ട് അല്ല ബാക്കിയുള്ള ഇതേപോലത്തെ ടോക്കൺസ് കൊടുത്തത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വലിയ എമൗണ്ടൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത് എന്ന് ഞാനിപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ബാക്കിയുള്ള ഇതേപോലത്തെ പ്രൊജക്റ്റുകളുടെ മാർക്കറ്റ് ക്യാപ്പും പ്രൈസും നോക്കാം. അപ്പോൾ നോട്ട് കോയിനാണ് ഈ ട്രെൻഡ് ഏറ്റവും ആദ്യം കൊടുക്കുന്നത്. 0.02 വരെ പോയിരുന്നു. 0.0289699 6. നമ്മുടെ ചാനലിലൂടെ ഞാൻ കോൾ തന്നിരുന്നു നിങ്ങൾക്ക് പെൻഡർ എടുക്കാന്നൊക്കെ ഉണ്ട് 0.01-ലൊക്കെ. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ 2x 3xലൊക്കെ എക്സിറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നോട്ട് കോയിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ $857 മില്യൺ ആണ്. 102 ബില്യണാണ് ടോട്ടൽ ടോക്കൺ സപ്ലൈ. ഇതാണ് ഫസ്റ്റ് പ്രൊജക്റ്റ്. പിന്നെ രണ്ടാമത് വന്നൊരു ബൂമിംഗ് പ്രൊജക്റ്റാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ എല്ലാ എൻ്റെ ലിങ്ക് വഴി ബൈബിറ്റൊക്കെ രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും $50 കിട്ടിയൊരു പ്രൊജക്റ്റാണ് ഡോഗ്സ് എന്ന് പറയുന്നത്. ഓക്കെ, 516 ബില്യണാണ് സപ്ലൈ. 444 മില്യണാണ് മാർക്കറ്റ് ക്യാപ്പ്. 0.0008 ആണ് ഇതിൻ്റെ പ്രൈസ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സപ്ലൈ വളരെ കൂടുതലാണ്. ഇതെന്ന് പറയുന്നത് 100 ബില്യണും. ഇത് സപ്ലൈ കൂടുതൽ തന്നെയാണ്, പക്ഷേ ഡോഗ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ സപ്ലൈ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രൈസ് പോയിൻറ്റിൻ്റെ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഹാംസ്റ്റർ കോമ്പാക്റ്റിൻ്റെ ഇപ്പോഴത്തെ ടോട്ടൽ ടോക്കൺ സപ്ലൈ എന്ന് പറയുന്നത് അവർ പറയുന്നത് 100 ബില്യണാണ്. അപ്പോൾ ഏകദേശം നോട്ട് കോയിൻ്റെ അതേ ഇത് തന്നെ. ലോഞ്ച് പൂളിലൂടെ 3 ബില്യൺ, 3% ടോട്ടൽ സപ്ലൈ ആണ് കൊടുക്കുന്നത്. ആ രീതിയിലാണ്. അപ്പോൾ ഇതിൽ സൂപ്പർ ഫാം എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഇനീഷ്യൽ സർക്കുലേറ്റീവ് സപ്ലൈ എന്ന് പറയുന്നത് 64.38% ആണ്. ഇപ്പോൾ 64 ബില്യന് മേലെയാണ് ഇനീഷ്യൽ സർക്കുലേറ്റിംഗ് സപ്ലൈ. അപ്പോൾ 640 മില്യൺ വന്ന മാർക്കറ്റ് ക്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നോട്ട് കോയിൻ്റെ ഏകദേശം അടുത്ത പ്രൈസ്, അതായത് 0.01 എന്ന പ്രൈസിലേക്ക് ഈ നോട്ട് കോയിൻ ഈ ഒരു ഹാംസ്റ്റർ ടോക്കൺ കാണാൻ പറ്റും. ഇനീഷ്യലി എങ്ങനെ പോയാലും അതിൽ കൂടുതൽ മാർക്കറ്റ് ക്യാപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. 1 ബില്യൺ അടുത്ത് വരെ കാണാൻ ചാൻസ് ഉണ്ട്. കാരണം നോട്ട് കോയിനൊക്കെ അതിനടുത്ത് വന്നിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇനീഷ്യലി തന്നെ സെൽ ഓഫ് ചെയ്യാനാണ് എല്ലാവരോടും ഞാൻ പറയുള്ളൂ. കാരണം എല്ലാവരും സെൽ ഓഫ് ചെയ്യാൻ തന്നെ നോക്കുള്ളൂ, ആരും വാങ്ങാനൊന്നും അധികം വാങ്ങാൻ നോക്കുന്ന വെച്ചാൽ ആളുണ്ടാവും, പക്ഷേ എന്നാലും കൂടുതൽ പേര് സെൽ ഓഫ് ചെയ്യാനേ ഉണ്ടാവുള്ളൂ. 0.01 മുതൽ 0.14 വരെ പ്രൈസ് പോകാൻ ചാൻസ് ഉണ്ട്. അതാണ് ഇപ്പോഴത്തെ രീതിയിലുള്ള പ്രൈസ് പ്രൊഡക്ഷൻ ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ സർക്കുലേറ്റീവ് സപ്ലൈ 64% ആണ്. സീസൺ 1 ആയിരുന്നു ഈ ഒരു ഹാംസ്റ്റർ ടോക്കണിൻ്റെ എയർ ഡ്രോപ്പ് മൈനിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. ഇനീഷ്യലി ഇത്ര ടോക്കൺസ് ഓൾറെഡി വരുന്നുള്ളൂ. മറ്റതൊക്കെ ഏകദേശം 100% ഓഫ് ടോക്കൺസും റിലീസ് ചെയ്യുന്നു. 93%, 99% ടോക്കൺസ് റിലീസ് ചെയ്യുന്നു. ഈ 64% മാത്രമേ ഹാംസ്റ്റർ ടോക്കൺസ് റിലീസ് ആവുന്നുള്ളൂ. പിന്നെയും സീസൺ 2-ൽ വീണ്ടും നിങ്ങൾക്ക് ടോക്കൺസ് മൈൻ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗെയിം കൊണ്ടുവരായിരിക്കും, ഉറപ്പില്ല. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് ഒരു റോഡ് മാപ്പ്. ഗെയിം വരും, അപ്പോൾ ഇന്ന് ഇവിടെ തന്നെയായിരിക്കും ടോക്കൺസ് വരുന്നുണ്ടാവുക. അപ്പോൾ ഇനീഷ്യലി വരാൻ 1 ബില്യണാണ് മാർക്കറ്റ് ക്യാപ്പ് വരുന്നതെങ്കിൽ 0.01 മുതൽ 15, മാക്സിമം 14, 15 വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. 1 ബില്യണാണ്. 600 വരെയാണ് മാർക്കറ്റ് ക്യാപ്പ് എങ്കിൽ നിങ്ങൾക്ക് 0.01, ഈ ഇതിൻ്റെ സെയിം മാർക്കറ്റ് ക്യാപ്പാണ് 0.012 വരെയൊക്കെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതാണ് മാക്സിമം പ്രൈസ് പ്രഡിക്ഷൻ ഈ ഒരു ഹാംസ്റ്റർ ടോക്കണിൻ്റെ. ഞാൻ പേഴ്സണലി വളരെ കുറച്ച് ടോക്കൺസ് നേടിയിട്ടുള്ളൂ. ഞാൻ പിന്നെ ബൈനാൻസിന് ലോഞ്ച് പൂളിൽ ചെയ്തിട്ടുണ്ട്. എത്ര പേര് ബൈനാൻസ് ലോഞ്ച് പൂളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ടോക്കൺസ് കിട്ടിയവർ, വലിയ എമൗണ്ട്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ലക്കിയാണ്. 2000 ടോക്കൺസ് കിട്ടിയവർക്ക് 20-25 ഡോളറോളം കിട്ടിയാലായി. 10,000 ഡോളറൊക്കെ ഉള്ളവർക്കായിരിക്കും $100 മേലെ നേടാൻ പോകുന്നത്. ഇപ്പം നോർത്ത് ഇന്ത്യയിലുള്ളവർ മൾട്ടിപ്പിൾ അക്കൗണ്ട്സ് വെച്ച് ചെയ്തവരൊക്കെ ഒരു 100 100-ൻ്റെ 100 അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവരൊക്കെ നല്ല പൈസ ഉണ്ടാക്കും. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എത്ര പേര് അങ്ങനെ ചെയ്യണമെന്നറിയില്ല, എന്നാലും ചെയ്തവരുണ്ടെങ്കിൽ നന്നായിരിക്കും. ഏതായാലും നിങ്ങൾ എത്രയാണ് പ്രതീക്ഷിക്കുന്നത്, നിങ്ങളെന്താണ് ഈ ഒരു ടോക്കൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. നാളെ മുതൽ റെഗുലറായിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. നമുക്ക് കുറേ കണ്ടൻറ്റുകൾ ഞാൻ ഷോർട്ട് ലിസ്റ്റ് വെച്ചിട്ടുണ്ട്. നല്ല നല്ല കിടിലൻ എയർ ഡ്രോപ്സുകളും ഒരു കിടിലൻ ബുൾ റൺ സ്ട്രാറ്റജിയും. അത് വീഡിയോസ് തീർച്ചയായിട്ടും കാണുക. അത് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓണെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.